പ്രസ്ഥാനവുമായി ബന്ധം അവസാനിപ്പിച്ചതിന് സഹോദരിമാർക്ക് ഭ്രഷ്ട് കൽപ്പിച്ച് കൊടുവള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോരൂർ വിഭാഗം ത്വരീഖത്ത് നേതൃത്വം. കിഴിശ്ശേരി സ്വദേശികളായ കല്ലൻ വീട്ടിൽ ലുബ്ന, ഷിബ്ല എന്നിവരാണ് പരാതിയുമായി രംഗത്തെത്തിയത്.
പക്ഷേ മതത്തിന്റെ ഭ്രഷ്ട് കൊണ്ട് അവർ ഭയന്ന് നമ്മളോട് സംസാരിക്കാറില്ല. അവർ ഞങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ അവർ പ്രസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കും. അപ്പൊ അതിന്റെ ഭയാനകമായിട്ടുള്ള പീഡനങ്ങൾ അവർ ആലോചിച്ച് എന്ത് ചെയ്യും, അവരൊരിക്കലും ഞങ്ങളോട് സംസാരിക്കാത്തൊരു സിറ്റുവേഷനാണുള്ളത്. അപ്പൊ ഞങ്ങൾ ഇന്നലെ രാത്രിയായിരുന്നു ഇവരെ വീട്ടിലേക്ക് വന്നത്. അപ്പൊ ഞങ്ങൾ മൂന്ന്, ഞങ്ങൾ കുട്ടികളും ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ വൈഫും അനിയത്തും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പോയി. അപ്പൊ ആ വീട്ടിലേക്ക് അവര് ആദ്യം അവര് കയറി കയറ്റാൻ സമ്മതിച്ചു. പക്ഷെ പിന്നെ അവര് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിന് അനുമതി ഇല്ലാതെ ഞങ്ങളെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഇവര് പിന്നെ പ്രസ്ഥാനത്തിന് അനുമതി ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ അവരെ കയറ്റുകയാണെങ്കിൽ നിങ്ങളെ പ്രസ്ഥാനത്ത് നിന്ന് അവർ പുറത്താക്കും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടുന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു ഒഴിവാക്കി വിടണം.
കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന് ഇരകളാകുന്നതായി കാണിച്ച് ഇരുവരും ലുബ്നയുടെ ഭർത്താവ് വയനാട് സ്വദേശി റിയാസും മലപ്പുറം, വയനാട് ജില്ലാ പോലീസ് മേധാവിമാർക്കും കൊണ്ടോട്ടി ഡിവൈഎസ്പിക്കും പരാതി നൽകി. പരാതിയുടെ പകർപ്പ് മുഖ്യമന്ത്രിക്കും അയച്ചിട്ടുണ്ട്. കൊടുവള്ളി കിഴക്കോത്ത് പുത്തൻ വീട്ടിൽ ഷാഹുൽ ഹമീദ് എന്നയാൾ നേതൃത്വം നൽകുന്ന കൊരൂര് ത്വരീഖത്ത് എന്ന പ്രസ്ഥാനത്തിൽ തങ്ങൾ പ്രവർത്തിച്ചിരുന്നതായി ഇവർ പറയുന്നു. 3 വർഷം മുൻപാണ് റിയാസും ഭാര്യ ലുബ്നയും പ്രസ്ഥാനവുമായി ബന്ധം പിരിഞ്ഞത്. 3 ആഴ്ച മുൻപ് ഷിബ്ലയും പ്രസ്ഥാന ബന്ധം അവസാനിപ്പിച്ചു. ഇതോടെ ഗുരുതരമായ സാമൂഹിക മാനസിക പീഡനവും ഒറ്റപ്പെടുത്തലും നേരിടേണ്ടി വരികയാണെന്ന് ഇവർ പറഞ്ഞു. മാതാപിതാക്കൾ കൂടെ താമസിക്കാനുള്ള അവകാശം തന്നെങ്കിലും സംഘടനയുടെ സമ്മർദ്ദത്തെ തുടർന്ന് അവർക്ക് അനുവദിക്കാനാകുന്നില്ല. പ്രസ്ഥാനത്തിന്റെ ഭീഷണിയെ ഭയന്ന് ഭർത്താവിന്റെ വീട്ടിലും പ്രവേശനം അനുവദിക്കുന്നില്ല. 3 വർഷത്തിനു ശേഷം ആദ്യമായി ചൊവ്വാഴ്ച രാത്രി ഭാര്യയ്ക്കും അവളുടെ സഹോദരിക്കും കൂടെ താൻ അവളുടെ കീഴ്ശ്ശേരിയിലെത്തിയെങ്കിലും സംഘടനയുടെ നേതൃത്വത്തിൽ 100-ലധികം ആളുകൾ സംഘടിച്ചെത്തി തടഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചെന്നും പോലീസ് എത്തിയാണ് രക്ഷപ്പെടുത്തിയതെന്നും റിയാസ് പറഞ്ഞു. സമുദായം മുഴുവനും തങ്ങളെ ഒറ്റപ്പെടുത്തി. നാട്ടിലേക്ക് പോയി സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കാണുന്നതുവരെ ഇതുമൂലം നടക്കാതെയായി. 2022 ഒക്ടോബറിൽ റിയാസിന്റെ പിതാവ് മരിച്ചിരുന്നു. വിദേശത്തായിരുന്ന റിയാസ് വയനാട്ടിലെ വീട്ടിലെത്തിയെങ്കിലും സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനും വീട്ടിലും പ്രവേശിക്കാനും സംഘടന അനുവദിച്ചില്ല. മാതാവിനെ പോലും കാണാതെ തിരിച്ചു പോകേണ്ട സ്ഥിതിയുണ്ടായി. ഒറ്റപ്പെടുത്തിയതിനാൽ കിഴിശ്ശേരിയിലെയും വയനാട്ടിലെയും വീട്ടിൽ പോകാതെ കുടുംബവുമായി കോയമ്പത്തൂരിൽ കഴിയുകയാണെന്ന് റിയാസ് പറഞ്ഞു. തന്റെ മാതാവ് ഞങ്ങളുമായി രഹസ്യമായി ബന്ധം തുടരുന്നുണ്ടായിരുന്നു. എന്നാൽ സംഘടനയുടെ നേതാക്കൾ ഇത് തിരിച്ചറിഞ്ഞു. ഇവരെ മതത്തിൽ നിന്ന് പുറത്താക്കി. പിന്നീട് അവർ മാപ്പ് പറഞ്ഞ് മതത്തിൽ തിരികെ ചേരുകയായിരുന്നെന്നും റിയാസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.